എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളൊക്കെ ചോറ് വയ്ക്കാൻ യൂസ് ചെയ്യുന്ന റൈസ് കുക്കർ ഉണ്ടല്ലോ, റൈസ് കുക്കർ വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സ് കാണാം. അപ്പോൾ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് പേരൊക്കെ റൈസ് കുക്കർ യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാലപ്പത്തിന് അതുപോലെ തന്നെ ഇഡലിക്ക് ദോശയ്ക്കൊക്കെ മാവ് അരച്ച് വയ്ക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ അരച്ച് വയ്ക്കുകയാണെങ്കിൽ പിറ്റേ ദിവസമൊക്കെ രാവിലെ ഉണ്ടാക്കണമെങ്കിൽ മാവ് നമുക്ക് പുളിച്ച് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ മാവ് പെട്ടെന്ന് പുളിപ്പിക്കാനായിട്ട് നമുക്ക് റൈസ് കുക്കർ യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ റൈസ് കുക്കർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇളം ചൂടുള്ള വെള്ളം കുറച്ച് വായവട്ടുള്ളൊരു പാത്രത്തിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഏത് മാവാണോ വേഗം പുളിച്ച് കിട്ടേണ്ടത്, അപ്പത്തിൻ്റെ മാവോ അല്ലെങ്കിൽ ഇഡലിയുടെ ദോശയുടെ ഏതായാലും ഇതുപോലെ ഈ ഒരു പാത്രത്തിൽ ഇറക്കി വെക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാത്രങ്ങളായിരിക്കണം നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ റൈസ് കുക്കർ അടച്ച് വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വേഗം തന്നെ മാവ് പുളിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല തണവുള്ള സമയത്തൊക്കെ പ്രത്യേകിച്ചും നമുക്കിതേപോലെ ചെയ്യാം. ഇനിയിപ്പോൾ വെള്ളം വെച്ചില്ലെങ്കിലും സാധാരണ നമ്മൾ പുറത്ത് വയ്ക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇതിൻ്റെ ഉള്ളിൽ മാവ് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഫെർമെൻ്റായിട്ട് വരും. പ്രത്യേകിച്ചും നല്ല ലേറ്റായിട്ടൊക്കെ ചിലപ്പോൾ നമ്മൾ മാവ് അരയ്ക്കുന്ന സമയത്തൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ. നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു ടിപ്പ്. എല്ലാവരുടെ വീട്ടിലും റൈസ് കുക്കർ ഇപ്പോൾ ഉണ്ടാവുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കറികളൊക്കെ ചൂടാറാതിരിക്കാനായിട്ട് കാസറോളിൽ വെക്കാറില്ലേ? പക്ഷേ എല്ലാവരുടെ കയ്യിലും ഒന്നോ രണ്ടോ കാസറോളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കാസറോളിന് പകരം ഇതുപോലെ റൈസ് കുക്കർ യൂസ് ചെയ്യാം. കാലത്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഉച്ചയ്ക്കുള്ള ചോറും കറികളൊക്കെ ഇതേപോലെ ഫുഡ് സേഫ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ചിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് റൈസ് കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്താൽ മതി. കറക്റ്റായിട്ട് ഇങ്ങനെ അടഞ്ഞിരിക്കണം കേട്ടോ, മൂടി ലൂസായിട്ട് ഇരിക്കരുത്. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഉച്ചയാകുമ്പോഴും ചോറും കറികളൊക്കെ നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്ന അമ്മമാർക്കാണെങ്കിൽ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ മക്കൾക്ക് ഇതേപോലെ ആക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല ചൂടോടെ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നിറം മങ്ങിയ തോർത്തൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതൊന്ന് വെളുപ്പിച്ചെടുക്കാനുള്ള ഒരു കുഞ്ഞു ട്രിക്കാണ്. റൈസ് കുക്കർ യൂസ് ചെയ്തിട്ടാട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ പണ്ടൊക്കെ കല്ലിലൊക്കെ അലക്കുന്നതുകൊണ്ട് തന്നെ തോർത്തൊക്കെ നല്ല കളറുണ്ടാവും. ഈ വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോൾ എപ്പോഴും കുറച്ച് അധികം നാൾ കഴിയുമ്പോൾ അത് ഇങ്ങനെ കളറ് പിന്നെ ഫെയ്ഡാവാൻ തുടങ്ങും. ആ ഒരു ഫുൾ വൈറ്റ്നെസ് നമുക്ക് അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള തോർത്തൊക്കെ എടുത്തിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് റൈസ് കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ പാകാവുന്നൊരു പഴയ കലാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്കതിൽ ആവശ്യത്തിന് വെള്ളം എടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു തോർത്താണ് കേട്ടോ കഴുകുന്നത്. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ വെള്ളവും ബേക്കിംഗ് സോഡയൊക്കെ കൂടുതൽ എടുത്താൽ മതി. പിന്നെ അതിന് കുറച്ച് വിനാഗിരി, ഒരു കാൽ ഗ്ലാസോളം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഞാനിതിപ്പോൾ ഇങ്ങനെ കലായതുകൊണ്ട് കുറച്ച് ഡിഷ് വാഷ് സോപ്പാണ് യൂസ് ചെയ്യുന്നത്. ഏത് സോപ്പായാലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കളർ വെപ്പിക്കേണ്ട തോർത്ത് അതിലേക്കൊന്ന് മുക്കി വയ്ക്കുക. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഞാനിത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ ചൂടായിട്ട് വരുന്നുണ്ട്, ഇങ്ങനെ ബബിളൊക്കെ കാണുന്നില്ലേ. ഇനി ഇതൊന്ന് ജസ്റ്റ് തിള വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതേ ഇതൊന്ന് ജസ്റ്റ് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്കിത് മൂടിയിട്ട് ഓഫ് ചെയ്യാം. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഒരുപാട് കുറച്ചധികം സമയമിട്ട് തിളപ്പിക്കൊന്നും വേണ്ട. ജസ്റ്റ് തിള വരുന്നതോടുകൂടി ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഈ കലത്തിനെ നമ്മുടെ റൈസ് കുക്കറിലോട്ട് ഇറക്കി വയ്ക്കാം. ഇനി കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. ഒരു ഒരു മണിക്കൂറൊക്കെ അങ്ങനെ ഇരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നല്ല ചൂടോടെ അങ്ങനെ ഇരിക്കുകയല്ലേ, ഒരു ഫോർട്ടി മിനിറ്റെങ്കിലും വയ്ക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ദേ അത്രയും സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ ഒരു മണിക്കൂറൊക്കെ ആയിട്ടാണത് എടുക്കുന്നത്. നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുമ്പേ എടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ തോർത്തൊക്കെ നല്ല പോലെ അങ്ങനെ നിറം വെച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇനി നമ്മളിതൊന്ന് വെറുതെ ജസ്റ്റ് മെഷീനിലിട്ട് ഞാനൊന്ന് കഴുകുന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോഴതിൽ ആ ഒരു സോപ്പിൻ്റെയും പിന്നെ കറക്റ്റ് ഇളകി നിൽക്കുന്ന അഴുക്കൊക്കെ ഒന്ന് പോയിട്ട് ഫുള്ള് ക്ലീനായിട്ട് കിട്ടുള്ളൂ. നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതേപോലെ ഒരു ക്വിക്ക് വാഷ് അടിച്ച് കൊടുക്കുകയാണ് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദേ ഇത് അലക്കി കഴിഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പോലെ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മെഷീനൊക്കെ യൂസ് ചെയ്ത് വാഷ് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. കല്ലിൽ അലക്കുന്നവർക്ക് സാധാരണ എപ്പോഴും നല്ല കളറോടെ തന്നെ തോർത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അല്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇതിൽ ഞാൻ ഉജാലയൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് അതും കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു രീതിയിലുള്ള വൈറ്റ് കളർ കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.